ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ ഞാൻ ഷോർട്സ്, ഡാൻസ് ഷോർട്സ് ഒക്കെയാണ് ഇടാറ്. ഇന്ന് ഞാൻ ട്രാവൽ വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് വയനാട്ടിലേക്കാണ് പോകുന്നത്. വയനാട്ടിലെ ഒരു കാടുകൾ നിറഞ്ഞൊരു റിസോർട്ടാണ്, കാടിൻ്റെ ഉള്ളിലുള്ള റിസോർട്ടാണത്. അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോവാം.
ഞങ്ങൾ ഇപ്പോൾ NH 66 ആറുവരിപ്പാതയിലൂടെയാണ് പോകുന്നത്. നല്ല അടിപൊളി റോഡാണ്. ഇവിടെ കാറിന് മാക്സിമം സ്പീഡ് 80 ആണ്. പക്ഷേ എല്ലാവരും അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ ഇപ്പോൾ കോഴിക്കോട് എത്താനായി. റോഡിൻ്റെ സുഖം കാരണം കോഴിക്കോട് എത്തിയത് അറിഞ്ഞേയില്ല. നല്ല റോഡുകൾ വരുന്നത് നമുക്ക് എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമാണ്. കോഴിക്കോട് ടൗൺ കയറാതെ ഞങ്ങൾ നേരെ വയനാട് റോഡിൽ കയറി. ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ താമരശ്ശേരി ചുരം കയറാനായി. കോഴിക്കോട് നിന്ന് ചുരത്തിൻ്റെ അടിവാരം വരെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. നല്ല തിരക്കുള്ള ഒരുപാട് ടൗണുകൾ കഴിഞ്ഞു വേണം അടിവാരത്തിൽ എത്തിച്ചേരാൻ. അങ്ങനെ 9 ഹെയർ പിന്നുകൾ താണ്ടി ഞങ്ങൾ ചുരത്തിന് മുകളിലെത്തി. ഞങ്ങൾ ഉച്ചത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കയ്യിൽ കരുതിയിരുന്നു. അമ്മയും അച്ചമ്മയും കൂടി രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഫുഡെല്ലാം ഉണ്ടാക്കിയിരുന്നു. വഴിയരികിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കാട് കയറാൻ എനിക്ക് എന്നും ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള പച്ചപ്പ് നിറഞ്ഞ കാടുകൾക്കിടയിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇരുവശവും വലിയ മരങ്ങൾക്കിടയിലൂടെ ഒരു പാമ്പ് പോലെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മനോഹരമായ വഴികൾ. ഈ സുന്ദരമായ കാഴ്ചകൾ തന്നെ മതി നമ്മുടെ യാത്രകൾ സന്തോഷപൂർണ്ണമാക്കാൻ.
ഏകദേശം ഞങ്ങളിപ്പോൾ റൂമിലെത്താറായി. രാത്രി ആയപ്പോഴേക്കുമാണ് ഞങ്ങൾ റൂമിലെത്തിയത്. രാത്രി ആയപ്പോഴേക്കും അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു.
ഗായ്സ്, ഞങ്ങൾ റിസോർട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഈ റിസോർട്ടിൻ്റെ പേര് KTDC tamarind എന്നാണ്. അപ്പോൾ എല്ലാവരും ഈ റിസോർട്ടിലേക്ക് വരിക. ഞാൻ വന്നിട്ട് ഫ്രഷ് ആയിട്ട് വന്ന് തിരുനെല്ലി അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിരുനെല്ലി ക്ഷേത്രത്തിലൊക്കെ പോയി. അമ്പലത്തിന് താഴെയുള്ള പാപനാശിനി പുഴയിലേക്കുള്ള വഴിയാണിത്. താഴെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. തിരുനെല്ലിയിലെ ഗുണ്ടിക ക്ഷേത്രമാണിത്.
അല്ലേ? നല്ല രസാ. ശക്തിയുള്ള ദേവികളാവും.
ഒരു വലിയ കരിങ്കല്ലിൻ്റെ അടിയിലാണ് പ്രതിഷ്ഠ. നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് വേണം അമ്പലത്തിൽ തൊഴാൻ.
ആ പാറേന്റെ അടിയിലാണ് അമ്പലം. ഇത് രസമല്ലേ?
ഇവിടെ നിറയെ ഉരുളൻ കല്ലുകൾ കാണാം.
പാലമരോ ചെമ്പകോ?
കല്ലുകൾക്കടിയിലൂടെ വെള്ളം ഒഴുകുന്നത് കാണാം. കൊടും കാടിനുള്ളിലുള്ള ഈ ക്ഷേത്രവും പരിസരവും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
വെള്ളം അതാ കൂടെ ഒക്കെ ഒഴുകണ്. പിള്ളേർക്കൊക്കെ.
തിരുനെല്ലിയിലെ കാളിന്ദി നദി കാണാനാണ് ഞങ്ങൾ പിന്നീട് പോയത്. നല്ല മനോഹരമായ പുൽമേടുകൾക്കിടയിലൂടെ കാളിന്ദി നദി ഒഴുകുന്ന കാഴ്ച കാണാൻ ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ബ്രഹ്മഗിരി മലനിരകൾ പുറകിൽ തലയുയർത്തി നിൽക്കുന്നു. പുഴയിൽ നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഒരു കുളിയും പാസാക്കിയാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. ഉച്ചയ്ക്ക് 12 മണിയോടെ ഞങ്ങൾ റൂം ചെക്കൗട്ട് ചെയ്തു തിരികെ യാത്ര തുടങ്ങി.
അമ്പലത്തിൽ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതിനാൽ അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല.
വഴിയിൽ ബ്രഹ്മഗിരി ഇക്കോ ടൂറിസത്തിലേക്ക് പോകാനുള്ള ബോർഡ് കാണാം. അവിടെ മലയുടെ മുകളിലേക്ക് നമുക്ക് ട്രെക്കിംഗ് പോകാം. ഞങ്ങൾക്ക് അധികം സമയമില്ലാത്തതുകൊണ്ട് അവിടെ കയറിയില്ല. ഇപ്പോൾ പുറപ്പെട്ടാലേ രാത്രിയാകുമ്പോഴേക്കും വീട്ടിലെത്താൻ പറ്റൂ. ഇനി വരുമ്പോൾ ഉറപ്പായും അവിടെ കയറണം. ഇനി 15 കിലോമീറ്ററോളം നല്ല കാടാണ്.
ഞങ്ങളിപ്പോൾ തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് സാഞ്ചുറിന്റെ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്.
സമയം ഉച്ചയായതുകൊണ്ട് ആനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ല. കുരങ്ങന്മാർ ധാരാളമുണ്ട്. കാട്ടിലൂടെയുള്ള യാത്ര തന്നെ ഒരു പ്രത്യേക വൈബാണ്.
ഇതാണ് തിരുനെല്ലിയിലെ പ്രശസ്തമായ ഉണ്ണിയപ്പക്കട.
നിങ്ങൾക്ക് കാട്ടിലേക്ക് ട്രിപ്പ് പോകാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ സിറ്റിയിലേക്ക് ട്രിപ്പ് പോകാനാണോ ഇഷ്ടം? നിങ്ങളുടെ ഇഷ്ടം എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
ഞങ്ങളിപ്പോൾ ചാർജിങ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ചാർജ് ചെയ്യാനിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പനമരം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഗായ്സ്, നമ്മൾ അബു സലീമിന്റെ ഹോട്ടലിലേക്കാണ് കയറുന്നത്.
തിരിച്ച് ഞങ്ങൾ വയനാട് ചുരം ഇറങ്ങുമ്പോൾ ചുരത്തിന് മുകളിലെ വ്യൂ പോയിന്റിൽ നിന്ന് കാഴ്ചകൾ ആസ്വദിച്ചു. സമയം വൈകുന്നേരം ആയതിനാൽ നല്ല കോടമഞ്ഞ് ഇറങ്ങിയിരുന്നു. ദൂരെ ഹെയർപിൻ വളവിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. രാത്രി 10 മണിയോടുകൂടി ഞങ്ങൾ കോഴിക്കോട് ഹൈവേയിൽ കയറി.
അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഏകദേശം സമയം 11 മണി ആവാറായി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്രാവശ്യത്തെ വയനാട് ട്രിപ്പ്. എൻ്റെ വലിയ ചേട്ടന് കോയമ്പത്തൂർ പഠിക്കുകയാണ്. ചേട്ടന് ഇപ്രാവശ്യം വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ചേട്ടൻ വന്നിട്ട് ഒന്നുകൂടിയും പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.